എല്ലാവർക്കും Learn with Anju YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഫാക്റ്റുകളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്ത്യൻ പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ബൽവന്ത് റായ് മേത്തയാണ് ഇന്ത്യൻ പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ പിതാവ് അഥവാ ഇന്ത്യൻ പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്തയാണ്. Ashok Mehta committee. Ashok Mehta കമ്മിറ്റിയിലെ അംഗമായിരുന്ന മലയാളി ആരാണ്? ആരാണ്? ഇ എം എസ് ആണ് ashokmetha കമ്മിറ്റിയിലെ അംഗമായിരുന്ന മലയാളി എന്ന് പറയുന്നത് ആരാണ്? E M S. ഇനി പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് പോയിൻറ്റ്സുകൾ നമുക്ക് നോക്കാം. ഭരണഘടനയിൽ പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് എവിടെയാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളിലെ അനുച്ഛേദം നാൽപ്പതിലാണ്. ഭരണഘടനയിലെ പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളിലെ അനുച്ഛേദം നാൽപ്പതിലാണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം നടപ്പിലാക്കാൻ നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് balvanthraimetha കമ്മിറ്റി. ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം നടപ്പിലാക്കാൻ നിർദ്ദേശിച്ച നിർദ്ദേശം നൽകിയ കമ്മിറ്റിയാണ് balvanthraimetha കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ജനുവരിയിലാണ് ഈ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തന്നെ നവംബർ ഇരുപത്തിനാലിന് റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ഈ കമ്മിറ്റി നിർദ്ദേശിച്ച ഘടന എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്ത് രാജ് ത്രിതല സംവിധാനമാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ജില്ലാ പരിഷത്ത് ജില്ലാ തലത്തിൽ, പഞ്ചായത്ത് സമിതി ബ്ലോക്ക് തലത്തിൽ, ഗ്രാമപഞ്ചായത്ത് വില്ലേജ് തലത്തിൽ എന്നിങ്ങനെയാണ്. ഈ കമ്മിറ്റിയുടെ ശുപാർശകൾ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ജനുവരിയിലാണ്. ഈ ശുപാർശകൾ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ ഒന്നിനുമാണ്. ഇന്ത്യൻ പഞ്ചായത്തി രാജ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലാണ്. ഇന്ത്യൻ പഞ്ചായത്തി രാജ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലാണ്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന്. പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം എന്ന് ചോദിച്ചാലും ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ അത് മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. പക്ഷേ എഴുപത്തിമൂന്നാം ഭേദഗതിയെ തുടർന്ന് പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം മധ്യപ്രദേശാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ ധനകാര്യങ്ങളിൽ ധനകാര്യങ്ങളിൽ പഠനം നടത്താൻ നിയോഗിച്ച കമ്മീഷനാണ് സന്താനം കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില്. ഇവർ പഞ്ചായത്തി രാജ് ഫിനാൻസ് കോർപ്പറേഷനുകൾ സ്ഥാപിക്കുന്നതിന് ശുപാർശ ചെയ്തു. രാജസ്ഥാനിലെ പഞ്ചായത്തി രാജ് സംവിധാനത്തിനുണ്ടായ പരാജയ കാരണങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സാദിഖ് അലി കമ്മീഷനാണ്.
രാജസ്ഥാനിലെ പഞ്ചായത്തിരാജ് സംവിധാനത്തിനുണ്ടായ പരാജയ കാരണങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിയോഗിച്ചിട്ടുള്ളത്. പഞ്ചായത്തിരാജ് സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രാജസ്ഥാൻ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ നിലവിൽ വന്ന ജി എൽ വ്യാസ് കമ്മീഷൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് നിലവിൽ വരുന്നത്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് പകരം ദ്വിതല സംവിധാനം നിർദ്ദേശിച്ചത് ashokmetha കമ്മിറ്റിയാണ്. ഇത് ജനതാ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ashokmetha കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ഈ കമ്മിറ്റിയുടെ ചെയർമാൻ അശോക് മേത്തയും കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ഇ എം എസും ആയിരുന്നു. ജില്ലാ തലത്തിലൊക്കെയുള്ള ആസൂത്രണത്തെക്കുറിച്ച് പഠിക്കാൻ പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച കമ്മീഷ കമ്മിറ്റിയാണ് ഹനുമന്തറാവു കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ജില്ലാ തലത്തിലുള്ള ആസൂത്രണത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. ഗ്രാമവികസനത്തിനായി പഠനം നടത്തി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച കമ്മീഷനാണ് G V K Rao committee ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്. പഞ്ചായത്തിരാജ് സംവിധാനത്തിന് ഭരണഘടനാപരമായിട്ടുള്ള അംഗീകാരം നൽകണമെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധി സർക്കാർ നിയോഗിച്ച എൽ എം സിംഗ്വി കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ രൂപീകരിച്ച പാർലമെൻ്ററി സബ് കമ്മിറ്റിയാണ് പി കെ thungancommittee എന്ന് പറയുന്നത്. ഇവരും പഞ്ചായത്തി രാജിന് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് നിർദ്ദേശിച്ചു. ത്രിതല പഞ്ചായത്ത് സംവിധാനം തുടരണമെന്നും ജില്ലാ പരിഷത്ത് മാത്രമായിരിക്കണം ജില്ലാതല ആസൂത്രണ വികസന ഏജൻസിയെന്നും പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുടെ കാലാവധി അഞ്ചു വർഷവും സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കണമെന്നുമെല്ലാമാണ് P K Thungon committee commission മുന്നോട്ട് വെച്ച മറ്റു നിർദ്ദേശങ്ങളെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ I N C നിയോഗി നിയമിച്ച കമ്മിറ്റിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ ചെയർമാൻ വി എൻ ഗാഡ്ഗിലായിരുന്നു. പഞ്ചായത്തിരാജ് സംവിധാനങ്ങളുടെ കാലാവധി അഞ്ച് വർഷമായി നിജപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുകയും പഞ്ചായത്തിരാജ് സം ഭരണഘടനയോട് കൂട്ടിച്ചേർക്കണമെന്നും എസ് സി എസ് ടി വിഭാഗത്തിനും വനിതകൾക്കും സംവരണം നിർദ്ദേശിക്കുകയും ത്രിതല സംവിധാനം തുടരണമെന്ന് നിർദ്ദേശിക്കുകയും ഗാഡ്ഗിൽ കമ്മിറ്റി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഗാഡ്ഗിൽ കമ്മിറ്റി വന്നിട്ടുള്ളത്. പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടനാ ഭേദഗതിയാണ് എഴുപത്തി മൂന്നാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് നിലവിൽ വരുന്നത്. പഞ്ചായത്തി രാജ് ദിനമായിട്ട് നമ്മൾ രണ്ടായിരത്തി പത്ത് മുതൽ ഏപ്രിൽ ഇരുപത്തിനാല് ആചരിച്ചു വരുന്നു. എഴുപത്തി മൂന്നാം ഭേദഗതി ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭാഗം ചോദിച്ചാൽ ഭാഗം ഒൻപതാണ്. ഭാഗം ഒൻപതിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയാണ്. എഴുപത്തിമൂന്നാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത പട്ടിക പതിനൊന്നാണ്. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജിയുടെ ഒരു വിവരണാത്മകമായ രൂപമാണ് ഈ പതിനൊന്നാം പട്ടികയിൽ പറയുന്നത്. പഞ്ചായത്തി രാജിൻ്റെ ഘടന ത്രിതല ഘടനയാണ്. അവിടെ ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പഞ്ചായത്ത് എന്നിവ ഉൾപ്പെടുന്നു. ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അവിടെ പഞ്ചായത്ത് രാജ് വ്യവസ്ഥയുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് ഗ്രാമപഞ്ചായത്തുകളാണ്. ഗ്രാമപഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും മധ്യസ്ഥാനത്തായിട്ടാണ് പഞ്ചായത്ത് സമിതി വരുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത്, താലൂക്ക് പഞ്ചായത്ത്, മണ്ഡൽ പഞ്ചായത്ത് എന്നീ പേരുകളിലെല്ലാം ഇത് അറിയപ്പെടുന്നു. പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ ഏറ്റവും മുകൾ തട്ടിലാണ് ജില്ലാ പഞ്ചായത്ത്. ജില്ലയിലെ ഗ്രാമീണ മേഖല പൂർണ്ണമായും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്.
പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി പഞ്ചായത്തുകളുടെ രൂപീകരണം. പഞ്ചായത്തുകളുടെ ഘടനയെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി പഞ്ചായത്തുകളുടെ ഘടന. പഞ്ചായത്തുകളുടെ കാലാവധിയെക്കുറിച്ച് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇ പഞ്ചായത്തുകളുടെ കാലാവധി. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജിയിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പഞ്ചായത്ത് ഇലക്ഷൻ കമ്മീഷൻ. അതുമായി ബന്ധപ്പെട്ട് അതിനടുത്തുള്ള പറഞ്ഞതാണ്. അപ്പോൾ പഞ്ചായത്തുകളുടെ രൂപീകരണം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി പഞ്ചായത്തുകളുടെ ഘടന, പഞ്ചായത്തുകളുടെ കാലാവധി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇ, പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്തങ്ങളും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജിയിലുമാണ് പറയുന്നത്.